എന്ത് ഇത് എന്ത് ഇത് എന്തായിട്ട് മാറാൻ, ഇത് ഒരു നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എൻ്റെ എല്ലാ ഇതും ഞാൻ തരും. അതാണോ
എന്തോ ഒരിത്.
ഇതൊക്കെ ക്വസ്റ്റ്യൻ? പിന്നെ അവള് ചോദിച്ചോ, ഇവളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് എടുപ്പിച്ചിട്ടോ. ആ മാർഗങ്ങൾ ഇവിടെ ഉള്ളവർക്ക് തന്നെ കുറച്ച് കോമ്പറ്റീഷൻ കൂടുതലായിപ്പോ.
റോൾ മോഡൽസ് ആരെങ്കിലും ഉണ്ടോ?
റോൾ മോഡൽസ് എന്നുള്ള അങ്ങനെ റോൾ മോഡൽസ് അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഒരു കഥാപാത്രം അതിൻ്റെ ഏറ്റവും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുന്ന എല്ലാവരും മേ ബി എൻ്റെ റോൾ മോഡൽസ് ആയിരിക്കും, ഏത് നടനായാലും നടിയായാലും. കാരണം അവരിട്ട് ഇടുന്ന എഫേർട്ട് എനിക്ക് ആ സ്ക്രീനിലത് കാണുമ്പോൾ നമുക്കൊരു ഇൻസ്പയർഡ് ആവില്ലേ.
നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ബെന്യാമിൻ ആടുജീവിതത്തിൽ എഴുതിയിട്ടുള്ള വരികളാണിവ. ആടുജീവിതം എന്ന സിനിമയിലൂടെ ഹക്കീം എന്ന കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയൊരു വ്യക്തിയുണ്ട്, K.R. Gokul. ഇന്ന് ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ValathuVashatheKallan എന്ന സിനിമയിലൂടെ വീണ്ടും മിനി സ്ക്രീനിലേക്ക് വരികയാണ്. നമുക്ക് ആ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഹായ്, എങ്ങനെയാണ് ഈ സിനിമ എന്നൊരു മേഖലയിലേക്ക് ആദ്യമായിട്ട് ചുവട് വെച്ചത്?
സിനിമയുടെ മേഖല എൻ്റെ എല്ലാവർക്കും അറിയുന്ന പോലെ ആടുജീവിതം ആണൊരു വലിയ ബ്രേക്ക് എന്ന് പറയുന്നത്. അതിന് മുന്നേ ഞാൻ നാടകങ്ങളൊക്കെ ചെയ്യായിരുന്നു. കോഴിക്കോടാണ് നാട്. ഇപ്പോൾ നാടകങ്ങളുടെ ഒരു ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലമാണല്ലോ കോഴിക്കോട്, തൃശ്ശൂർ എന്നൊക്കെ പറയുന്നത്, ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ ഇതുപോലെ നാടകങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഒരുപാട് കോഴിക്കോടിൽ ഒരുപാട് ശാന്തേട്ടനെ പോലെ, വിജയശേട്ടനെ പോലെ, പ്രിയേട്ടനെ പോലെ, സുജിത്തേട്ടനെ പോലെ, അങ്ങനെ ഒരുപാട് നാടകത്തിൽ അവരുടെ കൂടെയൊക്കെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു അഭിനയം ഒരു ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു, ഒരു പാഷനായിരുന്നു, അത് ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു.
ഇങ്ങനൊരു സിനിമയിലേക്ക് അഭിനേതാവാകണം എന്നൊരു ആഗ്രഹം ഉള്ളിൽ ചെറുപ്പത്തിലെ തൊട്ടുണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ അങ്ങനെ സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ അഭിനേതാവണം, അല്ലെങ്കിൽ ഒരു ആക്ടർ ആവണം എന്നുള്ളൊരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ചെറുപ്പം മുതലേ മോണോ ആക്ടുകളായിട്ട് അങ്ങനെ ഒരു സാധനങ്ങൾ ചെയ്യാറ് എനിക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയാണെന്ന് എനിക്കറിയാം. പിന്നെ ഓരോ ഫേസിലും നമ്മുടെ ഓരോ വളർച്ചയുടെ ഓരോ ഫേസിലും നമുക്ക് ഓരോരുത്തരാവാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ ഞാൻ ഇൻട്രസ്റ്റ്ലാർ കണ്ടപ്പോൾ എനിക്ക് ആസ്ട്രോനോട്ട് ആവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ബാഗ് മിൽഖാ ഭാഗ് കണ്ടപ്പോൾ ഒരു റണ്ണർ ആവണം എന്ന് തോന്നി. ഞാൻ റഗ്ബി ടീമിലൊക്കെ ഉണ്ടായിരുന്നു, കേരള റഗ്ബി ടീമിലൊക്കെ. അത് കഴിഞ്ഞ് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ പ്ലസ് ടുവിലൊരു നാടകം ചെയ്തു. നാടകം ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഓക്കെ എനിക്ക് ആവേണ്ടത് ഇതാണ്, ഒരു നടനാണ് ആവേണ്ടത്. ഈ ഒരു നടനായി കഴിഞ്ഞാൽ എനിക്ക് ഏത് പ്രൊഫഷനും എന്ത് ക്യാരക്ടർ വേണമെങ്കിലും എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റും, ജീവിക്കാനും പറ്റും. സോ I thought, ഞാനപ്പോഴാണ് റിയലൈസ് ചെയ്തത് എനിക്കിതായിരിക്കും വേണ്ടിയിരുന്നത്.
അപ്പം ഈ ആടുജീവിതം എന്നൊരു സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്? ഓഡീഷനൊക്കെ ഇതാക്കിയിട്ടാണോ ചെയ്തത്?
ഓഡീഷൻ വഴിയാണ് എത്തിയത്. ആടുജീവിതത്തിന് ഒരു ഇതുപോലൊരു നാടകത്തിൻ്റെ ക്യാമ്പിൽ ഇരിക്കുകയായിരുന്നു. അപ്പം ഒരു പയ്യനൊരു ഇന്നസെൻറ്റ് ലുക്കുള്ളൊരു, അങ്ങനെയാണ് പറഞ്ഞത് ആക്ച്വലി, ഇന്നസെൻറ്റ് ലുക്കുള്ളൊരു പയ്യനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തേട്ടനെ എന്നോട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഫോട്ടോ അയച്ചു കൊടുത്തപ്പം ഓഡീഷന് വേണ്ടി വിളിച്ചു. ബ്ലസ്സി സാറുടെ അടുത്ത് പോയി, അവിടെ കൊച്ചിയിലേക്ക് വന്നു, ബ്ലസ്സി സാറുടെ അടുത്തേക്ക് പോയി ഓഡീഷൻ ചെയ്യിപ്പിച്ചു എന്നെ.
ഈ സിനിമ കാണുന്നേക്കാൾ മുമ്പ് നമ്മൾ ബെന്യാമിൻ്റെ ആ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ആടുജീവിതം എന്നൊരു നോവല്.
ഇല്ല ഇല്ല ഇല്ല, ആക്ച്വലി ഞാൻ ഓഡീഷന് പോകുന്ന സമയത്താണ് എൻ്റെ ഒരു ഏട്ടനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഏട്ടനാണ് എനിക്ക് ഇതിൻ്റെ കഥ ഒരു ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് പറഞ്ഞു തന്നത്. മിക്കവാറും ഹക്കീം എന്നുള്ള ക്യാരക്ടറായിരിക്കും നിനക്കുണ്ടാവുക, കാരണം നിൻ്റെ ഒരു ഏജിന് എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടറിനെ ആയിരിക്കും നിന്നെ വിളിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓഡീഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ നേരെ പോയിട്ട് ആടുജീവിതം പുസ്തകം വാങ്ങി ഒരൊറ്റ ഇരിപ്പിന് ഞാൻ വായിച്ചു തീർത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഈവനിങ് ഇരിക്കുക, വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുക.
ആ
ഒരു ഈവനിങ് ഒക്കെ ഏകദേശം ഈ ആടുജീവിതത്തിൽ എസ്കേപ്പിംഗ് സമയമില്ലേ, അതായത് ഹക്കീം മരിക്കുന്നതിന് തൊട്ട് മുന്നുള്ള ഒരു എസ്കേപ്പിംഗ് ഒരു കഷ്ടപ്പാടുകളും അവിടെ എത്തി എനിക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു.
ആ ആ ഓ അവസാനത്തെ രക്ഷപ്പെടാനായിട്ടുള്ള സമയം.
കാരണം വീട്ടിൽ അമ്മ വിളിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരാൻ വേണ്ടി പറഞ്ഞ് ഞാൻ എന്നിട്ട് പുറത്തൊക്കെ പോയി, പുറത്ത് പോകുന്ന സമയത്തൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് അയ്യോ ഇനി എന്താ സംഭവിക്കുക, ഇനി എന്താ, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് ആ എഴുത്തുകാരൻ്റെ മാജിക്കാണ്, ബെന്യാമിൻ സാറിൻ്റെ മാജിക്കാണ്.
ഓ ഓ ആ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഒറ്റ ഇരിപ്പിനൊരു എന്താ പറയുക, വീർപ്പുമുട്ടലോടുകൂടി ഒരു നെഞ്ചിടിപ്പോടുകൂടി ഒരു വായിച്ചു തീർത്തൊരു നോവലാണ് ഒറ്റ ഇരിപ്പിന്.
അപ്പം ആ ഒരു കഥാപാത്രത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം നമ്മുടെ വലതുവശത്തെ കള്ളനിലൂടെ അഭിനയിച്ചേക്കുന്നത്. അപ്പം നമ്മൾ പ്രേക്ഷകർക്ക് എന്തായിരിക്കും ഈ ഒരു സിനിമയിലൂടെ എക്സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്? ഈ ഒരു
എക്സ്പെക്റ്റ് ചെയ്യാതെ പോകുന്നതല്ലേ ആക്ച്വലി നല്ലത്. ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ പോയിട്ട് നമുക്ക് ഒരു ജമ്മ് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു അല്ലേ, യൂഷ്വലി അങ്ങനെയല്ലേ.
അതെ.
ഇപ്പോൾ എനിക്ക് എൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ട് എനിക്ക് എന്നെ തന്നെ അങ്ങനെ പൊക്കി പറയാൻ പറ്റില്ലല്ലോ ശരിക്കും.
ഓക്കെ.
കാരണം ഞാനൊരു വർക്ക് ചെയ്തു, അത് ഞാൻ ആളുകളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അവരാണത്, ഇനി പ്രേക്ഷകരാണ് ഇനി പറയേണ്ടത്, ഓഡിയൻസ് ആണ് ഇനി കണ്ടിട്ട് അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ആയത്, ഈ സിനിമ എങ്ങനെയാണ് വന്നത് എന്നൊക്കെ പ്രേക്ഷകരാണല്ലോ പറയേണ്ടത്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജോജു സാറിൻ്റെ കൂടെ അതുപോലെ തന്നെ ബിജു മേനോൻ സാറിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി ജോജു ചേട്ടൻ്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻസ് ഒന്നുമില്ല, ഞങ്ങൾ സെറ്റിൽ ഒരു സമയത്ത് ഉണ്ടായിട്ടില്ലായിരുന്നു.
ആ ഓ ആ
പിന്നെ ബിജു ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, ബിജു ചേട്ടന് ആ സമയത്ത് അഭിനയിക്കുന്ന സമയത്തും ഒരു ക്യാരക്ടറായിട്ട് നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഡൈനാമിക്സാണ് ഞങ്ങളുടെ ഇടയിലുള്ളൊരു ക്യാരക്ടറിൻ്റെ ഡൈനാമിക്സ് ഒക്കെ.
ആ ആ ഓ ഓ.
അപ്പോൾ അത് ഒരുപാട് ഫീൽ ചെയ്തു. പിന്നെ ഫ്രണ്ട്ലിയാണ് ആള്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് ഫ്രണ്ട്ലിയുമാണ്, മനസ്സിലായില്ലേ? ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ സെറ്റിലൊക്കെ വളരെ ജോളിയായിട്ട് തന്നെ ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റി.
പിന്നെ ജിത്തു സാറിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണത്.
ആ
ഇപ്പോൾ അവിടെ എല്ലാവരും ഒരു ടീമാണ്, തമാശകൾ പറഞ്ഞ് കളി ചിരിയൊക്കെ ആയിട്ട് ഒരു രസമായിട്ട് ഇങ്ങനെ പോകുന്നൊരു സെറ്റാണ്. അപ്പോൾ ഒരു നമുക്കൊരു പ്രഷറൊന്നും തോന്നിപ്പിക്കാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നു സാറത് ചെയ്യുന്നത് ആക്ടേഴ്സ് ഇൻ the end അഭിനയിക്കാനുള്ളവരാണല്ലോ.
ഓക്കെ ഓക്കെ. ഓ
അവരുടെ തലയിൽ ഒരുപാട് പ്രഷർ, വേറെ തരത്തിലുള്ള ക്യാരക്ടറല്ലാത്ത പ്രഷറുകൾ വന്നു കഴിഞ്ഞാൽ അത് ക്യാരക്ടറിൻ്റെ അഭിനയത്തിനെയും എഫക്റ്റ് ചെയ്യുമല്ലോ.
ഉം ഉം ഉം.
ഇപ്പം മാക്സിമം ആക്ടേഴ്സിനെയും ബാക്കി എല്ലാവരും കേട്ടോ കംഫർട്ടായിട്ട് നിർത്താനാണ്.
ഉം
അവിടെയാണല്ലോ ഒരു ക്രിയേറ്റീവ് സാധനങ്ങൾ ഉണ്ടാവുന്നത്.
ഈ ആടുജീവിതം എന്ന സിനിമയാണ് ഇപ്പൊ എല്ലാവരുടെക്കും ആദ്യത്തെ സിനിമയാണ് അറിയപ്പെടുന്നത്. ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും ഒരു ഷോർട്ട് ഫിലിമിലോ അതുപോലെ എന്തെങ്കിലും ഒരു സംഭവത്തിലോ അഭിനയിച്ചിട്ടുണ്ടോ?
ആക്ച്വലി ആകാശമിഠായി എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ജയറാമിന്റെ.
ആ, ജയറാമേട്ടൻ്റെ സിനിമയിൽ.
ആ, ഓക്കെ ഓക്കെ.
അതിൽ ചെറിയൊരു ക്യാരക്ടർ, അതായത് ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്യാരക്ടർ ലിസ്റ്റിലൊന്നുമില്ല, ജസ്റ്റ് ഒരു അതിലെ ഹോസ്റ്റലിലെ സൂയിസൈഡ് ചെയ്ത് അവൻ്റെ ഫ്രണ്ടായിട്ട്, ഹോസ്റ്റലിലെ ഫ്രണ്ടായിട്ട്, അതെ, ലാസ്റ്റ് കത്തൊക്കെ പിടിച്ചിട്ട്.
ഓ. ആ ആ, ആള് സൂയിസൈഡ് ചെയ്യുന്നത്, ആള് സൂയിസൈഡ് ചെയ്യുന്നത് വന്ന്, ഓ, ഓടി വന്ന് പറയുന്ന ആളായിട്ടോ. ഓ, ഓക്കെ Okay okay. ആ
അതിനുശേഷമാണ് ആക്ച്വലി നേരെ ആടുജീവിതത്തിലേക്ക് ഞാൻ കയറുന്നത്.
ആ, ഓ.
അത് പ്ലസ് ടുവിലെ നാടകം കഴിഞ്ഞിട്ട് അത് കണ്ടിട്ട് തന്നെ വിളിച്ചായിരുന്നു.
അപ്പം ആ ആ, യെസ്, ഞാൻ ഓർക്കുന്നുണ്ട്. ആ, പിന്നെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രവാസികളുടെ, അതായത് ബെന്യാമിൻ്റെ ആടുജീവിതത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ അനുഭവിക്കാത്ത ജീവിതം വെറും കേട്ട് കേൾവി മാത്രമായിട്ടുള്ള കഥകളാന്നൊക്കെ പറയുന്നുണ്ട്.
കെട്ടുകഥകളാണ്.
അത് ശരിക്കും അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്ന ഒരു സിനിമയായിരുന്നു നമ്മുടെ ആടുജീവിതം. അപ്പം ശരിക്കുമുള്ള പ്രവാസികളുടെ ഒരു മാനസികാവസ്ഥ ശരിക്കും തെളിയിക്കാൻ തന്നെ സാധിച്ചെന്ന് തോന്നുന്നുണ്ടോ ആ സിനിമയിലൂടെ?
ആ സിനിമയ്ക്കോ?
ആ.
എനിക്ക് തോന്നുന്നു ആടുജീവിതം പോലെയുള്ളൊരു സിനിമ എന്ന് പറയുന്നത് ഇത് പ്രവാസികൾ അനുഭവിക്കുന്നതിൻ്റെ എക്സ്ട്രീം അവസ്ഥയാണ്.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നത് കുറേ പേര് അനുഭവിച്ചിട്ട്. എൻ്റെ നാട്ടിലുണ്ട് മധുവേട്ടൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്.
ഉം.
ആളിപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു സിനിമയ്ക്ക് മുന്നേ.
ഉം.
ആള് ഡ്രൈവറായിട്ടായിരുന്നു അങ്ങോട്ട് പോയത്. ഡ്രൈവറാണ്, ഇപ്പം നാട്ടിൽ ബസ് ഡ്രൈവറാണ്.
ആ ആ ആ.
അപ്പം അവിടെ പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഗൾഫ് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ പോയി. അപ്പോൾ അവിടെ പോയിട്ട് ആളവിടെ സ്റ്റക്കായിരുന്നു ഒരു ഇതുപോലത്തെ ഒരു ഫാമിൽ. നാട് മാത്രമല്ല, ബാക്കി എന്തൊക്കെയോ കുറേ മൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഫാമിൽ ആളവിടെ സ്റ്റക്കായിരുന്നു.
ഉം. ഓ.
സ്റ്റക്കായിട്ട് ആള് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ട് ആള് ഇറങ്ങി ഓടിയതാ, ഓടി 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 എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാണ്. ആളെന്നിട്ട് തിരിച്ചു വന്ന സമയത്ത് മെലിഞ്ഞൊട്ടി ഒരു അസ്ഥികൂടം പോലെയൊക്കെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു എന്നൊക്കെ അവിടുത്തെ നാട്ടുകാരും പറയുന്നുണ്ട്.
ഓ. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നോട് ഒരുപാട് പ്രവാസികളും പറഞ്ഞിട്ടുണ്ട്, ഇത് നീ സിനിമ കണ്ടതിന് ശേഷം, നിന്നെ കണ്ടതിന് ശേഷം ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റി, ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി, അങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിമെൻറ്റ്സും സ്നേഹം, കോംപ്ലിമെൻറ്റ്സ് എന്ന് പറയാൻ പാടില്ല, സ്നേഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ. ഉം. സ്വാഭാവികം. ഈ മസാരയിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ഇവിടെ മരുഭൂമിയിൽ നമ്മള് എത്ര ദിവസത്തെ മരുഭൂമിയിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നേ?
ഒരു 4 വർഷത്തെ സ്പാനിൽ I think ഒരു 4-5 മാസമൊക്കെ ഉണ്ടായിണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് അവിടുത്തെ? ശരിക്കും കാണുന്നതല്ല അവിടെ ചെല്ലുമ്പോഴത്തെ ഒരു അവസ്ഥ. എങ്ങനെയുണ്ടായിരുന്നു അപ്പത്തെ ഒരു എക്സ്പീരിയൻസ്? ആദ്യമായിട്ടല്ലേ അങ്ങനെ ഒരു പ്രദേശത്തൊക്കെ പോകുന്നതൊക്കെ?
ഞാൻ ആദ്യമായിട്ടാണ് വിദേശത്ത് പോകുന്നതും അതുപോലെ തന്നെ മരുഭൂമി കാണുന്നതും.
ആ. ഓ.
ഞാനിപ്പോൾ 2 മരുഭൂമി കണ്ടിട്ടുണ്ട്.
ആ
വാദിറം ഡെസേർട്ട് എന്ന് പറയും, ജോർഡനിലുള്ള അറേബ്യൻ ഡെസേർട്ട്.
ആ ആ ആ ആ.
അതുപോലെ സഹാറ, ലോകത്തിലെ ഏറ്റവും വലിയ ഡെസേർട്ടും കണ്ടിട്ടുണ്ട് അൾജീരിയയിൽ പോയിട്ട്.
അതെ. ഉം.
അവിടെ ഈ മരുഭൂമി എന്ന് പറയുന്ന ഒരു വേറെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ടെറൈൻ തന്നെയാണ്.
ഉം.
അവിടെ എന്താ പറയുക, രാവിലെയൊക്കെ നട്ടുച്ചയ്ക്കൊക്കെ കുത്തുന്ന ഒരു 40 to 50 പോകുന്ന തരത്തിലുള്ള ചൂടും, പിന്നെ അതിനൊന്നും റിഫ്ലക്റ്റ് ചെയ്യാൻ മരങ്ങളൊന്നുമില്ല, നോക്കത്താ ദൂരം വരെ മൺകൂനകൾ മാത്രം.
ഉം.
അങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരുന്നു. രാത്രിയൊക്കെ നേരെ തിരിച്ചു മൈനസ് ഡിഗ്രിയിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള തണുപ്പും.
ഓ, തണുപ്പും. Okay okay.
അപ്പോൾ അത് രണ്ട് എക്സ്ട്രീം വെതർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരുന്നു സംഭവം.
ഏകദേശം എത്ര നാളെടുത്തായിരിക്കും ആ ഒരു രീതിയിലൊക്കെ അങ്ങ് മെലിഞ്ഞ് ഒട്ടാൻ? നമ്മളിപ്പോൾ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ വാരിയെല്ല് സഹിതം ഒട്ടി നിൽക്കുന്ന രീതിയിലൊക്കെ ഫോട്ടോയൊക്കെ. ഇപ്പൊ വിക്കിപീഡിയ എടുത്ത് നോക്കിയാൽ തന്നെ അതിൻ്റെ അകത്തൊക്കെ ഫസ്റ്റ് വരുന്ന ആ ഒരു പിക്ചർ ആയിരിക്കും. ആ രീതിയിലൊക്കെ എങ്ങനെയായിരിക്കും അത്രത്തോളം ഒരു ആ ഒരു ക്യാരക്ടറിന് വേണ്ടി സ്വയം ജീവിതം തന്നെ മാറ്റി മറിച്ചെന്ന് വേണേൽ പറയാം. അങ്ങനെ ഒരു എത്തിയത് എങ്ങനെയായിരിക്കും ആ ഒരു മേഖലയിലേക്ക്, മീൻസ് ആ ഒരു രീതിയിലൊക്കെ എത്തിയത് എങ്ങനെയായിരിക്കും?
അത് ഒരു ഓഫ്കോഴ്സ് ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അതും ഇപ്പോൾ നേരത്തെ നീ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രവാസികളെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഹക്കീം എന്ന് പറയുന്നത്.
ആ അതെ. ആ
അപ്പോൾ ആ കഥാപാത്രം ചെയ്യുമ്പോൾ നമുക്ക് ആസ് എൻ ആക്ടർ ഒരു മിനിമം ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, ഇത് ചെയ്യണം എന്നുള്ള.
ഓ
കാരണം ഏത് കഥാപാത്രം ചെയ്യുകയാണെങ്കിലും ആ കഥാപാത്രത്തിൽ അനുഭവിച്ച ഒരു 10% അല്ലെങ്കിൽ 20% നമ്മളെങ്കിലും അനുഭവിച്ചാൽ മാത്രമേ അത് നമുക്ക് ട്രൂലി സ്ക്രീനിലും പോർട്രേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് പോർട്രേ ചെയ്യാൻ പറ്റുള്ളൂ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അപ്പോൾ ഹക്കീം അനുഭവിച്ചത് ഇതൊന്നും ആയിരിക്കില്ല, ഞാൻ അനുഭവിച്ചൊന്നും ആയിരിക്കില്ല, അതിൻ്റെ ഒരു എത്രയോ എക്സ്ട്രീം അവസ്ഥകളായിരിക്കും അവൻ അനുഭവിച്ചിട്ടുണ്ടാവുക.
ഈ ആടുകളെയൊക്കെ മേയിച്ചിട്ടുള്ള ശീലം, ആ സംഭവം അത് ശരിക്കും അവിടെ ചെന്നിട്ട് ആ
അവിടെ ചെന്നിട്ട് ഓരോ ആടിനെയൊക്കെ കളിപ്പിക്കുകയും ആടിൻ്റെ കൂടെയൊക്കെ നിൽക്കുകയും.
ഓ
അത് നമ്മൾ കുറേ, എനിക്ക് തോന്നുന്നു ആടുജീവിതം സെറ്റിൽ എല്ലാവരും ആട്ടിടയന്മാരായിട്ടുണ്ട് ഈ സിനിമ കഴിഞ്ഞപ്പോഴേക്ക്.
ആ
കാരണം ഇത് ഓരോ ഷോട്ട് എടുക്കുമ്പോൾ ആടിങ്ങോട്ട് ഓടും, ആടിങ്ങോട്ട് ഓടും.
ആ
അപ്പോൾ നമ്മളങ്ങനത്തെ കുറേ ടെക്നിക്കുകളൊക്കെ മനസ്സിലാക്കി.
ഓ
ഒരാടിനെ വിളിച്ചിട്ട് നമ്മൾ ആടിനെ ലൂർ ചെയ്യുക, വല്ല പുല്ലെങ്ങാനും വെച്ചിട്ട് ലൂർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ആടുംകൂട്ടം ആ ആടിൻ്റെ പിന്നാലെ വരും.
ആ ആ ആ ഓ
I think അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡംബസ്റ്റ് ജീവി ആടായിരിക്കുന്നുള്ളത്.
ഓ ആ ആദ്യത്തെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു, ഭയങ്കര ഇടങ്ങേറായിട്ടങ്ങ് ഇതാവുന്നതൊക്കെ. നമ്മുടെ പൃഥ്വിരാജ് സാറിനെ പറ്റി എല്ലാവരും കുറേ അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആള് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ആ ഒരാളുടെ കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടറാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ് രാജുവേട്ടൻ.
ഉം.
ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടറാണ്, ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാ ക്യാരക്ടറും ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ആള് ഈ ആട് ജീവിതത്തിൽ പക്ഷെ ആളുടെ ഒരു വേറൊരു വേർഷനാണ് നമ്മളെല്ലാവരും കണ്ടത്. I guess അത് നമുക്ക് നജീബിനെ മാത്രമേ ആടുജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ.
ഉം, ഉം. ഓ
അപ്പോൾ ആളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സപ്പോർട്ട്. ഞാനൊരു ന്യൂ കമറാണ്.
ആ, അതെ. ആ.
അപ്പോൾ എൻ്റെ അടുത്ത് ലൈക്ക് ബിഹേവ് ചെയ്ത രീതികൾ, എൻ്റെ അടുത്ത് നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് ഓരോ സജഷൻസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. നമ്മൾ ഷോട്ടിന് മുന്നേ നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സിനിമകളെ പറ്റി സംസാരിച്ചത് ഷൂട്ടിൻ്റെ ഇടയിൽ.
ഉം.
നമ്മൾ കോവിഡ് സമയത്തൊക്കെ കുടുങ്ങിയ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സിനിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമകളെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സജഷൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു, പുതിയ പടങ്ങൾ കാണാനും ഇതൊക്കെയായിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഭയങ്കര ഒരു ഈ പറഞ്ഞ പോലെ എനിക്ക് സ്ട്രിക്റ്റ് ആണെന്നൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ആ. പക്ഷെ കുറേ പേരുടെ ഇന്റർവ്യൂവിലൊക്കെ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്, ഭയങ്കര ഇംഗ്ലീഷാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ.
അതേ സമയം സെറ്റിലിരുന്നിട്ട് തമാശയും പറയുന്ന ഒരാളാണ് രാജുവേട്ടൻ.
ഉം.
ഞാൻ കണ്ടിട്ടുണ്ട് രാജുവേട്ടൻ തമാശ പറയുന്നത്.
അതെ.
സെറ്റിലിരുന്നിട്ട് ഒരുപാട് കഥകൾ പറയുന്ന, തമാശകൾ പറയുന്ന ഒരാളാണ് ഞാനിരുന്ന്.
ഓ ആ ഉണ്ടായിരുന്നു കൂടെ.
ഞാനാണല്ലോ ഓൾമോസ്റ്റ് ഓൾ ടൈമിൽ ഞാൻ കൂടെ ഉണ്ടാവുക. അതെ.
ആ രണ്ടാമത്തെ ചിത്രമാണോ ഈ വലതുവശത്തെ കള്ളൻ?
അല്ല, മൂന്നാമത്തെ.
ആകാശമിട്ടായി ആദ്യത്തെ.
അല്ല അല്ല അല്ല, ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞിട്ട് ജയരാജ് സാറിൻ്റെ കൂടെ ഒരു സിനിമ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ
അപ്പോൾ ആക്ച്വലി ജയരാജ് സാറിൻ്റെ ശിഷ്യന്മാരാണ് ബ്ലസ്സി സാറും ജിത്തു സാറും.
ഓ ഓ
അപ്പോൾ ഗുരുവിൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാനിപ്പോൾ 3 സിനിമയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ അപ്പം ആ ഒക്കെ ഒരു എക്സ്പീരിയൻസും വളരെ നല്ല രീതിയിൽ തന്നെ അങ്ങ് ആടുജീവിതം എന്നൊരു കഥയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമായിരിക്കും, വളരെ എനർജി ആയിട്ടുള്ളൊരു കഥാപാത്രമല്ലേ ഈ വലതുവശ കള്ളനിലേക്ക് വരുമ്പോഴും. അപ്പം ഇത് എങ്ങനെയായിരിക്കും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് നൽകുന്ന ഒരു രീതി എങ്ങനെയായിരിക്കും?
ആക്ച്വലി ഇതിന് ട്വിസ്റ്റൊന്നുമില്ല. ഈ ഒരു സിനിമയിൽ ട്വിസ്റ്റുകളോ ടേണുകളോ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്.
ഉം. ഓ
അതായത് ഒരുപാട് കഥാപാത്രങ്ങളുടെ ഇമോഷനിലൂടെ സഞ്ചരിച്ചിട്ട് അങ്ങനെ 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 പോകുന്നൊരു സിനിമയാണത്.
ഉം.
ഇപ്പോൾ എൻ്റെ കഥാപാത്രം ഇതിൽ ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്.
ഉം.
ആന്റണി, ഫിലിപ്പ് ആന്റണി.
ഉം.
അതായത് ആന്റണി എന്ന് പറയുന്ന ബിജു ചേട്ടൻ്റെ പോലീസ് കഥാപാത്രത്തിൻ്റെ മകൻ.
ഉം.
ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഊഹിക്കാൻ പറ്റുന്നൊരു അവനെങ്ങനെയാണ് വളർന്നത്, അങ്ങനെയായിരിക്കും ഉണ്ടാവുക, ആ ഒരു രീതിയിൽ.
ആ. ആ ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഇതിലെ കഥാപാത്രം മോർ റിലേറ്റബിൾ ആയിരിക്കും, മോർ എന്താ പറയുക, ഒരു ലൈഫായിട്ട് റിലേറ്റബിൾ ആയിരിക്കും.
ആ. ഉം. ഉം.
ചിലപ്പോൾ നിൻ്റെ ഒരു ഫ്രണ്ടോ നിൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഈ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് അവരുടെ കുടുംബത്തിലുള്ള ഒരു പയ്യനെ പോലെയോ അല്ലെങ്കിൽ അവൻ്റെ ചുറ്റുവട്ടത്ത് അയൽവക്കത്തുള്ളൊരു പയ്യനെ പോലെയോ അങ്ങനെയൊക്കെ തോന്നിയേക്കാം.
ഉം. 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 ഓക്കെ.
അങ്ങനെ റിലേറ്റബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഈ ആദ്യമായിട്ട് സ്ക്രീനിൽ കണ്ടപ്പം എന്തായിരുന്നു ഉള്ളിലിട്ട് ഒരു ഇതുണ്ടായി, ഇമോഷണൽ സീൻ ഉണ്ടായി കാണുമല്ലോ. ആദ്യമായിട്ട് സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ ഒരു ഉള്ളിലൊരു ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്, വീട്ടുകാരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ?
ഈ ആടുജീവിതം ഇറങ്ങിയ സമയത്ത് തന്നെ ഫസ്റ്റ് ഡേ നമ്മൾ വനിതയിൽ പോയിട്ടാണ് കണ്ടത്.
ഉം. ഉം.
അപ്പോൾ വനിതയിൽ പോയി കണ്ട് അത് നമ്മുടെ ഒരു 5-6 വർഷത്തെ ഒരു ജേണി ഉണ്ടല്ലോ, അത് ഒരു ഡ്രീം കം ട്രൂ എന്നുള്ള സാധനമായി.
ഉം.
എനിക്കൊരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡായിരുന്നു ആ ഒരു സിനിമ കണ്ടു തീർക്കുന്നത്.
ഉം.
കാരണം ഞാൻ അതിന് മുന്നേ ആ സിനിമ ടോട്ടലി കണ്ടില്ല.
ഉം. ഉം.
പാച്ച് ഡബൊക്കെ ചെയ്യാൻ പോയ സമയത്ത് എൻ്റെ പോർഷൻസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ആസ് എ ഹോൾ മിക്സൊക്കെ ചെയ്തു, മ്യൂസിക്കൊക്കെ കയറ്റി, അങ്ങനത്തെ രീതിയിൽ ഞാൻ കണ്ടില്ലായിരുന്നു.
ഉം.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അത് എന്നെ ആയിട്ടല്ല, ഞാനൊരു ആസ് എ ഹോൾ സിനിമയെ ആണ് ഞാൻ കണ്ടത്.
ഓ.
അന്ന് ആടുജീവിതം കാണാൻ പോയ സമയത്ത് ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. കാരണം എൻ്റെ അച്ഛൻ അന്ന് സമയത്ത് ആക്സിഡൻ്റൊക്കെ പറ്റി കിടക്കുകയായിരുന്നു.
ഓ.
രണ്ട് കാലിനും ആക്സിഡൻറ്റ് പറ്റി ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പം ആളെ നാട്ടിൽ കുറേ നാട്ടിലെ ഫ്രണ്ട്സൊക്കെ കൂടി വിളിച്ച്
ഉം.
ഇവിടെ തിയേറ്ററിലൊക്കെ കൊണ്ടുപോയി ലേറ്റ് ബാക്ക് സീറ്റിലൊക്കെ ഇരുത്തി അങ്ങനെയൊക്കെയാണ് അച്ഛൻ സിനിമ കണ്ടത് ഫസ്റ്റ് ഡേ ഒക്കെ.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ വിളിച്ചപ്പോൾ അത് ഇവർക്കും അറിയാലോ, ഞാൻ ഇതിനടുത്ത എഫേർട്സും സാധനങ്ങളൊക്കെ ഇവർക്കും അറിയാലോ.
അതെ.
അപ്പോൾ ഇവരും ഭയങ്കര പ്രൗഡായിരുന്നു.
ഏകദേശം എത്ര ദിവസം ഇങ്ങനത്തെ ഡേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു രീതിയിലേക്ക് വന്നത്?
അത് ആക്ച്വലി മറ്റേ ഫസ്റ്റ് പോർഷനൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ മെല്ലെ ഭക്ഷണം കുറയ്ക്കാൻ തുടങ്ങി, കഴിക്കുന്നത് നോർമൽ ഫുഡ് കുറയ്ക്കാൻ തുടങ്ങി.
ഓ.
പിന്നെ ലാസ്റ്റ് 3 months നല്ല ഹാർഡായിട്ട് ഡയറ്റ് പിടിക്കാൻ തുടങ്ങി. ഒരു കാലറീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് 1500 250 എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് വാട്ടർ ഡയറ്റൊക്കെ എടുത്തു. 15 days water ഡയറ്റൊക്കെ എടുത്തു. അങ്ങനെ
ആ. എന്നിട്ട് 3 ദിവസം കോഫി മാത്രം കുടിച്ചിട്ട് വീണിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ, 3 ദിവസം ഇത് ആ വാട്ടർ ഡയറ്റ് എടുത്ത സമയത്ത് കോഫി മാത്രമേ കുടിക്കുള്ളൂ.
ആ.
ഒരു കീറ്റോ ഷുഗറൊക്കെ ഇട്ടിട്ട് കോഫി, കാലറീസ് ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കോഫി, കോഫി അല്ല ബ്ലാക്ക് കോഫി.
ഓ. ആ. ഓ. ആ, എന്നിട്ട് സെറ്റിൽ വീണെന്നൊക്കെ. ആ.
സെറ്റിലല്ല, വീട്ടിൽ തന്നെ.
ആ.
അതായത് സെറ്റിൽ പോകുന്നതിൻ്റെ 15 days മുന്നെയാണ് ഞാനിത് ഡയറ്റ് തുടങ്ങിയത്.
ഓ. അപ്പൊ വീട്ടുകാര് ഒന്നും പറഞ്ഞൊന്നുമില്ലേ?
വീട്ടുകാർ കണ്ടില്ല അന്ന്, രാത്രിയായിരുന്നു.
ഓ.
ഒരു 10:30 ഒക്കെ ആകുമ്പോഴാണ് ഞാൻ വീണത്.
ഓ. ഓ. ഓ.
ഒരു 11:30 ഒക്കെ ആകുമ്പോൾ ഞാൻ എണീച്ചതാണ് എൻ്റെ ഒരു ഓർമ്മ.
ഓ.
എണീച്ചപ്പോൾ കുഴപ്പമില്ല, എന്നാൽ കുറച്ചുകൂടി കാപ്പി കുടിച്ചിട്ട് ഞാൻ പിന്നെ ഇരുന്ന്. കാരണം ഞാൻ രാത്രിയാണ് വർക്ക് ചെയ്യാറ്.
ആ.
സ്ക്രിപ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് രാത്രി വർക്ക് ചെയ്യുന്ന ഇഷ്ടം.
ഉം, ഉം.
അതിനെപ്പറ്റി നോക്കാനും സ്ക്രിപ്റ്റിലെ ഡയലോഗുകൾ നോക്കാനും പിന്നെ അതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ റിസർച്ച് ചെയ്യാനൊക്കെ രാത്രി ഭയങ്കര കാമാണ്.
നമ്മുടെ ഗുഡ് will entertainments ഇല്ലേ, അതിനെപ്പറ്റി എന്തൊരു അഭിപ്രായം പറയാനുള്ളത്?
ഞാനിപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ജിത്തു സാറിൻ്റെ അടുത്തും ലിയോണ ചേച്ചിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുഡ് will entertainments എടുക്കുന്ന സിനിമകൾ അത് ഒരു നമുക്കെപ്പോഴും ഒരു ട്രസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു കൈൻഡ് ഓഫ് സിനിമകളാണ്.
ആ. ഉം.
നല്ല ക്വാളിറ്റി സിനിമകളാണ്, കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ്. അങ്ങനെ എപ്പോഴും ഞാൻ കണ്ട ഒരുപാട് സിനിമ, ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം ആവട്ടെ അല്ലേ, കിഷ്കിന്ധാ കാണ്ഡം ആവട്ടെ, ഇതുപോലെ ഒരുപാട് സിനിമകളുണ്ട്.
അതെ. ആ. ആ.
ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ കിഷ്കിന്ധാ കാണ്ഡമായിരിക്കും I think.
അതെ. ആ.
ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഒരുപാട് നല്ല സിനിമകൾ എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, നല്ല കണ്ടന്റ് എത്തിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
കരിയർ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടോ? അതായത് ഈ സിനിമയിലേക്കുള്ള വരവും അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസിൻ്റെ കാര്യത്തിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് ഒഡീഷൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അങ്കമാലി ഡയറീസിൻ്റെ.
ഉം. ഉം. ആ.
അങ്കമാലി ഡയറീസിൻ്റെ ഓഡീഷന് പോയി. അപ്പോൾ ഞാൻ അങ്കമാലിയിലെത്തി. അവിടെ ലിജോ സാറുണ്ടായിരുന്നു, ചെമ്മൻചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അവിടുന്ന് നേരെ മുകളിൽ കയറി. ഞാനവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എനിക്ക് ഓഡീഷൻ തന്നു. അതായത് പെപ്പയുടെ കുട്ടിക്കാലത്തിൻ്റെ റോളായിരുന്നു എൻ്റെ, ആ റോളായിരുന്നു എനിക്ക് അന്ന് ചെയ്യിപ്പിച്ചത്, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ഓ ഓ ഓ. ആ. ഓഡീഷന് ചെന്നത്. ആ.
ഞാൻ ആ ഓഡീഷൻ ചെയ്തു. എനിക്ക് ഒരു 2 weeks കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് സെലക്റ്റഡ് ആണ്, ഷൂട്ട് തുടങ്ങുന്നുണ്ട്, നെക്സ്റ്റ് മന്ത് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തൊരു ഡിലേമ ഉണ്ട് വന്നു. എന്താ വെച്ചാൽ ഞങ്ങൾ നാടകം ചെയ്യുന്നുണ്ടായിരുന്നു. ആ നാടകത്തിൽ ഞാനായിരുന്നു ലീഡ്. അപ്പം എന്നെ വിശ്വസിച്ചിട്ടൊരു 10 പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഒഴിഞ്ഞ്, അതായത് സബ് ജില്ല, സബ് ഡിസ്ട്രിക്റ്റ് നെക്സ്റ്റ് വീക്കോ അങ്ങനെന്തോ നെക്സ്റ്റ് മന്ത് എന്തോ ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇത് രണ്ടും കൂടി ക്ലാഷ് ആവും. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു, ഡിസിഷൻ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാനന്ന് നാടകം സെലക്ട് ചെയ്തു. കാരണം എന്നെ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു, ഞങ്ങളാണെങ്കിൽ എല്ലും മുറിയെ പ്രാക്ടീസും ചെയ്യുന്നൊരു സമയമായിരുന്നു.
ഓ. ആ. അതാ. ഉം.
ഡെയിലി ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടല്ല, ക്ലാസ്സില്ല, ക്ലാസ്സിന് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ എല്ലും മുറി അതിന് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാനന്ന് അത് നാടകത്തിന് വേണ്ടിയിട്ട് അത് ഡിസിഷൻ എടുത്തു. പക്ഷേ പിന്നെ സംഭവിച്ചതെന്താ വെച്ചാൽ സബ് ജില്ലയ്ക്ക് ജയിച്ചു, ജില്ല ജയിച്ചു, സംസ്ഥാനത്തെത്തി. അവിടെ ഞാൻ ബെസ്റ്റ് ആക്ടറുമായി സംസ്ഥാന കലോത്സവത്തിൽ ആ നാടകത്തിന്.
ഓ. ആ.
അപ്പോൾ ചിലപ്പോൾ നല്ല ഡിസിഷൻ ആയിരുന്നു അത്.
അത് അന്നെടുത്തത്. സിനിമയും നാടകവും ഒരേപോലെ മുന്നിൽ വന്നപ്പം നാടകമായിരുന്നല്ലോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ള കാലത്തിൽ ഈ നാടകം സെലക്ട് ചെയ്തതിൽ എന്തെങ്കിലും റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടോ? അതായത് അന്ന് സിനിമയായിരുന്നു സെലക്ട് ചെയ്തായിരുന്നെങ്കിൽ തനിക്ക് ഫേമസ് ആകാൻ പറ്റുമായിരുന്നു എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് എല്ലാ ആക്ടേഴ്സിനും, ഒരുപാട് ആക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തിയേറ്റർ എന്ന് പറയുന്നത് ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്.
ഉം.
ഇപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഫേമസ് ആവുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ സോളിനെ നമ്മൾ ഫീഡ് ചെയ്യുക എന്നുള്ളതല്ലേ, നമ്മുടെ സോളിനെ ഫീഡ് ചെയ്യുക എന്നുള്ളതാണല്ലോ.
അതെ.
അതായത് അങ്കമാലി ഡയറീസിന് എനിക്ക് വിഷമമില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഉം.
എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, രണ്ടും ഞാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. അതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിയായിരുന്നെങ്കിൽ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊന്ന് മാറിയിരുന്നെങ്കിൽ എനിക്ക് രണ്ടും അന്ന് ചൂസ് ചെയ്യാമായിരുന്നു.
ആ. ആ. എടുക്കായിരുന്നു. ഉം.
അന്ന് എനിക്ക് പറ്റിയില്ല. ഞാനന്ന് അത് ചെയ്തത് എന്തുകൊണ്ടാ വെച്ചാൽ എന്നെ വിശ്വസിച്ചിട്ട് ഒരു 10 പേര് എന്നെ കാസ്റ്റ് ചെയ്ത് എന്നെ അതിനെ ലീഡായിട്ട് കാസ്റ്റ് ചെയ്തിട്ട് നാടകത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അതും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്, എൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവരുമാണ്. ഞാനൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്ന നാടകം കൂടിയായിരുന്നത്. അപ്പോൾ അതിന്ന് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തൊരു സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. അന്ന് വിഷമം ഉണ്ടായിട്ടുണ്ട്, ഒബ്വിയസ്ലി വിഷമം ഉണ്ടാവല്ലോ.
ഉം. ഫസ്റ്റ് സിനിമയും കൂടിയായിരുന്നോ? ആദ്യത്തെ സിനിമയുടെ ഓഡിഷൻ തന്നെയായിരുന്നോ?
അതെ അതെ അതെ. ഞാൻ ആദ്യമായിട്ടൊരു സിനിമേൻ്റെ ഓഡീഷന് പോകുന്നത് അങ്കമാലി ഡയറീസിൻ്റെ ഓഡീഷനാണ്.
ഓ. അത് കിട്ടിയിട്ടും പോകാനും പറ്റിയിട്ടില്ല.
അതെ.
ഇപ്പൊ ഈ ഒരു സിനിമയിലേക്ക് വന്നില്ലായിരുന്നേ പിന്നെ ഏറെ ഏതൊരു പാഷനായിരിക്കും തിരഞ്ഞെടുക്കുന്നത്? ഏറെ ഒരു മേഖല ഏതായിരുന്നേക്കും തിരഞ്ഞെടുക്കുക?
യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ട് കുറേ കാശുണ്ടാക്കാൻ പറ്റിയ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ട്രാവൽ ബ്ലോഗർ ആവാം, അല്ലെങ്കിൽ ട്രാവൽ മാഗസീനുകൾ എഴുതാം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി ചെയ്യാം, ട്രാവൽ ഫോട്ടോഗ്രാഫി ആയിട്ട് ചെയ്യാം.
ആ.
ഞാൻ നല്ല ഇപ്പോഴും ട്രാവലറാണ്. അപ്പോൾ മേ ബി ട്രാവലിനെ കൊണ്ട് എന്തെങ്കിലും മോണിറ്റൈസ് ചെയ്യുന്ന എന്തെങ്കിലും, ഇല്ലെങ്കിൽ വല്ല ടെക് പരമായി, ഞാൻ ടെക് സേവിയാണ്. അപ്പോൾ ടെക് പരമായിട്ടുള്ള എന്തെങ്കിലും മേ ബി ഓരോ പുതിയ പുതിയ ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ പുതിയ പുതിയ സാധനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ മേ ബി റിവ്യൂ ചെയ്യാം, അതിനെ പറ്റിയിട്ട് പഠിക്കാം, അങ്ങനെയുള്ളൊരു ചിലപ്പോൾ ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും.
ഉം. ഉം. ഗോകുല് സിനിമകളൊക്കെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് ഇപ്പം ValathuVashatheKallan സെലക്ട് ചെയ്തപ്പം ഏതാണ് അതിൻ്റെ അകത്ത് ആ ഒരു കഥ വായിച്ചപ്പോൾ എന്താണ് അതിൻ്റെ അകത്ത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സിനിമ സെലക്ട് ചെയ്യാനായിട്ട്?
അത് ഒരു സിനിമ ഇപ്പോൾ കേട്ടിട്ട്, കഥ കേട്ടിട്ട് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അത് നമ്മുടെ ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസസും ടേസ്റ്റസും ഉണ്ടാവും.
ഉം. ഉം. ഉം.
എനിക്കിങ്ങനെ ഇന്ന ഓണർ എന്നുള്ള ടേസ്റ്റസോ അല്ലെ പ്രിഫറൻസസോ ഒന്നുമില്ല.
ഉം.
എല്ലാ രീതിയിലുള്ള ഓണറുള്ള ക്യാരക്ടേഴ്സും ചെയ്യണം, എല്ലാ തരത്തിലുള്ള ഒരുപാട് പേര് എന്നെ അങ്ങനെ വിളിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. എന്നെ ഒരു ടൈപ്പ് കാസ്റ്റുകൾ ചെയ്യാതെ ഓരോ എല്ലാ കഥാപാത്രവും എന്നെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരുപാട് ഡയറക്ടേഴ്സ് വിളിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം. ആ. ഉം, ഉം, ഉം.
എന്നെ അതിന് വേണ്ടിയിട്ട് ലൈക്ക് എൻ്റെ ഒരു മാക്സിമം ഒരു 100 അല്ലെങ്കിൽ 200% കൊടുക്കാനും ഞാൻ തയ്യാറുമാണ്. ഇപ്പോൾ സിനിമ സെലക്ട് ചെയ്ത സമയത്ത് ഇപ്പോൾ സ്ക്രിപ്റ്റൊക്കെ വായിച്ചിട്ട് നമുക്ക് ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്, ഇനി ഇതിൽ നമുക്ക് ഒരുപാട് ചെയ്യാനും ഉണ്ടാവും, പെർഫോം ചെയ്യാനുണ്ടാവും. അത് ഇപ്പോൾ എന്താണ് സൈഡാവട്ടെ, ഒരു ക്യാരക്ടർ റോളാവട്ടെ, അല്ലെങ്കിൽ വില്ലനാവട്ടെ, അല്ലെങ്കിൽ നായകനാവട്ടെ, അങ്ങനെ എന്ത് ക്യാരക്ടറാണെങ്കിലും നമുക്കൊരുപാട് പെർഫോം ചെയ്യാനുണ്ടാവും എന്നുള്ളൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ടാവല്ലോ, ഏതൊരു ആക്ടറിനും ഉണ്ടാവും.
ഉം. ആ.
ഞാൻ എൻ്റെ നാടകത്തിൻ്റെ ഡേയ്സിൽ പ്രിയേട്ടൻ എന്ന് പറഞ്ഞൊരു സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്, അഭിനയത്തിനോടൊരു ആർത്തി വേണം നമുക്ക്.
ഉം. ഉം.
ആർത്തി, അതായത് നമുക്കിപ്പോൾ ഒരു സീനില്ലാന്ന് വിചാരിക്കുക, പുതിയൊരു സീന് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള രീതിയിലൊരു ആർത്തി വേണം എന്നാ പറയാം. അപ്പോൾ അതുപോലെ നമുക്ക് പെർഫോം ചെയ്യാനുള്ളൊരു വേറൊരു ലൈഫിലേക്ക് വേറൊരു ആളുടെ പെർസ്പെക്റ്റീവിൽ ഇരുന്ന് ചിന്തിച്ചിട്ട് ആ ആളെ പോർട്രേ ചെയ്യാന്നുള്ളൊരു ആർത്തിയുണ്ട്. ValathuVashatheKallan എന്നുള്ള സിനിമ ഓഫ് കോഴ്സ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സാധനം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള ജിത്തു സാർ തന്നെയാണ്.
ആ.
അതൊരു വലിയൊരു ഫാക്ടറാണ്. കാരണം ആളുടെ സിനിമകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സിനിമകളാണ്, എല്ലാവർക്കും പോപ്പുലറായിട്ട് നിൽക്കുന്ന സിനിമകളാണ്. അതുപോലെ തന്നെ ഈ ഒരു കഥയ്ക്ക് ഇതിലെ സ്ക്രിപ്റ്റ് ചെയ്ത ഡിനു ചേട്ടൻ അതിഗംഭീരമായിട്ട് ഇതിൽ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഈ ഒരു ക്യാരക്ടർ, ഈ ഒരു ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൻ്റെ ഒരു മാനസിക വ്യാപാരങ്ങൾ, അത് ഈ ഒരു അച്ഛനും മകനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളൊക്കെ, അത് എനിക്ക് തോന്നുന്ന ഒരു എനിക്കെന്തൊക്കെയോ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതെ സെലക്ട് ചെയ്തത്.
ആ. ഉം. ഉം. പറ്റിയിരുന്നു. സെലക്ട് ചെയ്തു. ValathuVashatheKallan എന്ന സിനിമയിൽ ബിജു മേനോന്റെ മകനായിട്ടാണല്ലോ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടേക്ക് വേറെ ആരുടെയെങ്കിലും മകനായിട്ട് അങ്ങനെ അഭിനയിക്കണമെന്ന് എന്തെങ്കിലും താല്പര്യമോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആരുടെ മകനായിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മകനായിട്ട് അഭിനയിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ്.
റോൾ മോഡൽസ് ആരെങ്കിലും ഉണ്ടോ?
റോൾ മോഡൽസ് എന്നുള്ള അങ്ങനെ റോൾ മോഡൽസ് അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഒരു കഥാപാത്രം അതിൻ്റെ ഏറ്റവും ഭയങ്കര പെർഫെക്റ്റായിട്ട് അഭിനയിക്കുന്ന എല്ലാവരും മേ ബി എൻ്റെ റോൾ മോഡൽസ് ആയിരിക്കും, ഏത് നടനായാലും നടിയായാലും.
ഉം. ഉം. ഉം.
കാരണം അവരിട്ട് ഇടുന്ന എഫേർട്ട് എനിക്ക് ആ സ്ക്രീനിലത് കാണുമ്പോൾ നമുക്കൊരു ഇൻസ്പയർഡ് ആവില്ലേ, ഓക്കെ ഇവരിതിനു വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇവരിതിനു വേണ്ടിയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം. ഒരുപാട് ആളുകളിപ്പം സിനിമയിലേക്ക് ഒന്ന് മുഖം കാണിക്കാനാണെങ്കിലും വേണ്ടിയിട്ട് ഒരുപാട് പേര് പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും ഗോകുൽ കൊടുക്കുക?
അതിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സും ശരീരമൊക്കെ അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ തോന്നുമ്പോൾ നമ്മൾ ഇൻസ്പയർഡ് ആവും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ എത്രയോ ഈ 120 വർഷത്തെ 120 വർഷത്തെ പഴക്കമുള്ള സിനിമാ ചരിത്രത്തിൽ അങ്ങനെ എത്രത്തോളം നടന്മാരുണ്ട്, എത്രത്തോളം സിനിമകളുണ്ട്. ഇപ്പം മാർഗങ്ങൾ എന്താ പറയുക, ഇപ്പം ഓഡീഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുക, പറ്റുകയാണെങ്കിൽ ഡയറക്ടേഴ്സിനൊക്കെ പോയി കാണാൻ ശ്രമിക്കുക. പിന്നെ മോറോവർ നമ്മളെ തന്നെ വർക്ക് ചെയ്യുക, നമ്മളെ തന്നെ ഓരോ വർക്ക്ഷോപ്പുകൾ പോലെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ കുറേ മേ ബി മോണോലോഗുകൾ ഉണ്ടാക്കുക, അഭിനയിച്ച് നോക്കുക, നമ്മളെ തന്നെ ഷൂട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മളെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ തന്നെ എഴുതുക ഓരോ ഡയലോഗുകൾ, ഓരോ സിറ്റുവേഷൻസ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാക്കിയിട്ട് ഇമാജിനേഷൻ ചെയ്തിട്ട് നമ്മൾ തന്നെ എഴുതുക, നമ്മൾ തന്നെ പെർഫോം ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണെങ്കിലും ഒരു ഈ കഴിവുണ്ടെങ്കിൽ, അതിനുള്ള ടാലൻറ്റും ഉണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മൈൻഡും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സമയത്ത് അവിടെ എത്തും.
ആഗ്രഹിക്കുന്നു.
എറിഞ്ഞോണ്ടിരിക്കുക, എറിഞ്ഞോണ്ടിരിക്കുക കൊള്ളുന്നവരെ.
നമ്മൾ അഭിനയിച്ച സിനിമ ബിഗ് സ്ക്രീനിൽ വരുമ്പോൾ അത് പിന്നീട് കണ്ടു കഴിഞ്ഞിട്ട് ഒന്നും കൂടി അഭിനയിച്ചായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടി മെച്ചപ്പെടുത്താമോന്ന് തോന്നിയിട്ടുണ്ടോ?
അതെപ്പോഴും തോന്നൂലേ, അത് ഏത് മനുഷ്യനാണെങ്കിലും തോന്നൂലേ. അത് നമ്മളിപ്പോൾ ഓരോ ഡേയും നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ കണ്ട ഞാനായിരിക്കില്ല ഇന്ന്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യാമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു എന്ന് എന്തായാലും മേ ബി അത് നമ്മളാ സീൻ എടുത്തിട്ട് അന്ന് വൈകുന്നേരം പാക്കപ്പായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അയ്യോ ഇത് ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ നമുക്ക് അപ്പം തന്നെ ചിലപ്പോൾ തോന്നാം. അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഈ ചെയ്തേക്കണ ഏതെങ്കിലും ഇതിൻ്റെ അകത്ത് എപ്പോഴും മറക്കാനാവാത്ത ഏതെങ്കിലും ഒരു ഇതുണ്ടായിട്ടുണ്ടോ, ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ സിനിമ സെറ്റിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഈ ആടുജീവിതമൊക്കെ ചെയ്തപ്പോൾ തന്നെ ഇപ്പോഴും പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നൊരു മൊമെന്റ് ഉണ്ടായിരിക്കുമല്ലോ, അതേതായിരിക്കും?
മേ ബി ഞാനന്ന് പാക്കപ്പൊക്കെ ചെയ്ത സമയത്ത് എൻ്റെ സീൻസ് തീർന്ന സമയത്ത് ആടുജീവിതത്തിൽ ഇവരെന്നെ വിളിച്ച് പ്രാങ്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റീലായിട്ട്. അതായത് ഇവരെന്നെ വിളിച്ചിട്ട് ഞാനൊരു സൈഡിൽ ഒരു കാറിൽ മുകളിൽ ഞാൻ വിചാരിച്ചു എൻ്റെ ഇതൊക്കെ കഴിഞ്ഞെന്നൊക്കെ ഞാൻ സമാധാനമായിട്ട് തലയിലുള്ള കെട്ടൊക്കെ അഴിച്ച് ഹാന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ നേരെ കോസ്റ്റ്യൂമിന് സുൽഫിക്ക വന്നിട്ട് പറഞ്ഞ്, നീ എന്താ അവിടെ ഇരുന്ന് ചില്ല് ചെയ്യാണോ, വേഗം വാ, അവിടെ നിന്റെ ഷോട്ട് വെച്ചിട്ട് അവിടെ ആ ലൈറ്റ് ഇപ്പൊ പോകും, ബ്ലസ്സി സാറ് ചൂടിലാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ചിട്ട് എന്നെ കൊണ്ട് ഓടിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഓടി വന്ന് ഞാൻ എന്നിട്ട് മുട്ടിൽ കുത്തിയിരുന്ന് അപ്പോൾ ആൾ എനിക്ക് തലയിലൊക്കെ കെട്ടി തന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ചുറ്റിരുന്നിട്ട് എന്നെ കൈയടിച്ച്, എല്ലാ സെറ്റിലെല്ലാവരും അന്ന് ഇങ്ങോട്ട് കൈയടിച്ചിട്ട് ഇവരെല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ച് ബ്ലസ്സി സാർ രാജുവേട്ടനും ബാക്കി സുല്ലേട്ടനായാലും DOP പ്രശാന്തേട്ടൻ ഉണ്ടായിരുന്നു, അങ്ങനെ രഞ്ജിത്തേട്ടൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച്. കാരണം ഞങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് അത്രയായിരുന്നു. കാരണം നമ്മളൊരു 5 കൊല്ലം, അതിൽ തന്നെ 5 മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിൽ 2 മാസം ഞങ്ങൾ കോവിഡിന് സ്റ്റക്കുമായിരുന്നു ഒരുമിച്ച്.
ഓ.
അപ്പൊ എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് നന്നായിട്ടുണ്ടെന്നും ഇത് അടിപൊളിയായിട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് അതൊരു മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആയിരുന്നു.
30-ാം തീയതി ValathuVashatheKallan എന്ന സിനിമ റിലീസാവുകയാണ്. ആടുജീവിതം എന്ന സിനിമയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഗോകുൽ ഈ സിനിമയിലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. സിനിമയ്ക്കും ഗോകുലിനും വിജയാശംസകൾ നേരുന്നു.